ഹായ് ഹലോ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി വേറെ ഒന്നല്ല, നമ്മൾ വിനോദ വന്നിട്ട് നിന്ന് വൈകുന്നേരത്ത് നൈറ്റ് പോവുകയാണ്. ചെന്നൈക്കാണ് പോകണത്. ആൾ അവിടെയാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ലീവിന് വന്നതാണ്, ലീവൊക്കെ കഴിഞ്ഞ് ഇന്ന് പോവുകയാണ്. അപ്പോൾ ട്രെയിനിൽ വൈകുന്നേരത്തെ ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് നൂലപ്പം ഉണ്ടാക്കി. അപ്പോൾ നൂലപ്പവും ചട്നിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ വന്ന് പോണ ദിവസം ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് ആൾക്ക് കൊടുക്കും. അപ്പോൾ ഇന്ന് നൂലപ്പമാണ്. അപ്പോൾ റെഡിയായി വെള്ളമൊക്കെ ആക്കി ബാഗ് ആളെന്നെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് ഭയങ്കര ഒരു അടിച്ചു പൊളിയാണ്. ആൾ വരുമ്പോൾ ഒരു വൈബാണ് മൂന്നാലഞ്ച് ദിവസം. അപ്പോൾ ആൾ പോകുമ്പോൾ ഉള്ളൊരു സങ്കടമാണ് എന്താ വെച്ചാൽ അടിച്ചുപൊളിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ഇനിയിപ്പോൾ ആൾ വരണ്ടേ, അടുത്ത മാസം ഇനിയിപ്പോൾ ആൾ ലീവിനായിട്ട് വരുള്ളൂ. അപ്പോൾ ഇത് ഏട്ടൻ്റെ കഴിച്ചേനാ കേട്ടോ. ഞാനപ്പോൾ ഒരു 1-2 മാസമായിട്ട് ഞാനാണ് ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ ആളത് ഊരിക്കൊണ്ട് പോയി, വേറെ ഒന്നിനല്ല കളർ ചെയ്യാൻ. അപ്പോൾ കളർ ചെയ്തിട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഊരി കൊണ്ടുപോയതാണ് കേട്ടോ. ആളെന്നെ അതൊക്കെ നമുക്ക് ചെയ്തു തരാൻ പിന്നെ ആൾ ഉള്ളതുകൊണ്ടൊക്കെ വിഷയമില്ല. അപ്പോൾ അത് കണ്ടോ, ആളുടെ കൈക്ക് പാകത്തിനുള്ളൊരു കൈച്ചേനായിരുന്നു കേട്ടോ. അങ്ങനെ ആൾ ഇറങ്ങി. ഇതാ മക്കൾക്കൊക്കെ ഭയങ്കര സങ്കടമാണ്. എന്താ വെച്ചാൽ ഓ അച്ഛൻ പോവുകയാണല്ലോ, ഇനി ഒരു മാസം, ഇനിയിപ്പോൾ ഫോണിലൂടെയുള്ള വാട്സപ്പും കാര്യങ്ങളും മാത്രമല്ലേ ഉള്ളൂ, വീഡിയോ കോളിലൂടെയാണ് അച്ഛനെ കാണുക. അങ്ങനെയുള്ള സങ്കടം കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. എല്ലാവരും ഇപ്പോൾ യാത്രയയപ്പാണ്.
അപ്പോൾ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ, പ്ലീസ്. Okay, bye. ഒരു ബൈ. ആ.